ദാവീദെല്ലാം മടക്കി കൊണ്ടുവന്നു.
യേശുവേ സ്തോത്രം.
എന്തൊക്കെ ശത്രു അപഹരിച്ചു അതെല്ലാം ദാവീദ്, എല്ലാരും പറഞ്ഞേ, എല്ലാം മടക്കി കൊണ്ടുവരാൻ കഴിയും.
യേശുവേ ഹല്ലേലൂയ സ്തോത്രം.
എല്ലാത്തെയും മടക്കി കൊണ്ടുവരാൻ. ഇന്ന് പ്രാർത്ഥനയോടെ നിങ്ങൾ ദൈവസന്നിധിയിൽ ഈ വചനത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു പറയണം, എന്റെ നഷ്ടമായി പോയതെല്ലാം മടക്കി കൊണ്ടുവരാൻ എനിക്ക് സാധ്യമാണ്.
ആമേൻ. യേശുവേ
അത് മടങ്ങി വരുവാനിടയാകും.
ഹല്ലേലൂയ.
അത് മടക്കി കൊണ്ടുവരുവാൻ എനിക്ക് കഴിയും.
യേശുവേ
നോക്കിയാട്ട്, ഇവിടെ ദാവീദ് യഹോവയോട് ചോദിക്കുകയാണ്.
ഹല്ലേലൂയ.
അമാലേക്യർ എന്ന് പറയുന്നൊരു ജനം ദാവീദിന്റെ ഭാര്യമാര്, പുത്രന്മാര്, പണം, ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങളെയൊക്കെ അവർ അപഹരിച്ചു കൊണ്ടുപോയിട്ട് ദേശം ചുട്ടരിച്ചു. വളരെയധികം കണ്ണുനീരോടെ ആവലോടെ താനില്ലാത്ത സമയത്ത് ശത്രു ചെയ്ത പ്രവൃത്തിയെ കണ്ട് വിഷമിച്ച ദാവീദിന്, ജനമെല്ലാം കല്ലെറിയാൻ നിൽക്കുമ്പോൾ ദാവീദ് ദൈവത്തോട് ആലോചന ചോദിക്കുകയാണ്. എന്തുവാ ചോദിച്ചതെന്നാണ് നാം എട്ടാം വാക്യത്തിൽ വായിച്ചത്. അപ്പോൾ ദാവീദ് യഹോവയോട്, ഞാൻ ഈ പരിശയെ പിന്തുടരണമോ? അവരെ എത്തിപ്പിടിക്കാമോ? ദൈവത്തോട് ചോദിക്കുകയാണ്. ശത്രു മോഷ്ടിച്ചു കൊണ്ടുപോയി, ആൾബലം കൊണ്ടും ഒക്കെ വളരെ ശത്രു വലിയ പവറാണ്, പക്ഷേ എനിക്ക് അവരെ എത്തിപ്പിടിക്കാമോ?
യേശുവേ ഹല്ലേലൂയ ഹല്ലേലൂയ.
ദൈവത്തോട് ചോദിക്കുകയാണ്. ഇന്ന് പകൽ ഇവിടെ ഇരുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമായ, ശത്രു അപഹരിച്ചുവെന്ന് നിങ്ങൾക്ക് തോന്നിയ ചില കാര്യങ്ങളെ ഇന്ന് പകൽ ദൈവത്തോട് ചോദിക്കാൻ പറ്റുമോ?
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ
പിതാവേ, എനിക്കത് മടക്കി കൊണ്ടുവരാൻ കഴിയുമോ? ആ എനിക്കത് മടക്കിയെടുക്കാൻ കഴിയുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം ദാവീദിനോട് പറയുകയാണ്, പിന്തുടരുക, മിണ്ടാതിരുന്നോ എന്നല്ല, നീ സഹിച്ചോണമെന്നല്ല, നഷ്ടമായത് നിന്റെ ജീവിതത്തിൽ ഉള്ളതാണെന്നല്ല, ദൈവം ദാവീദിനോട് പറഞ്ഞു, പിന്തുടരുക. ആത്മാവിൽ ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പ്രവചിക്കുന്നു, പിന്തുടരാൻ തയ്യാറാണെങ്കിൽ ശത്രു അപഹരിച്ചത് എന്റെ വിധിയാണെന്ന് കരുതിയിരിക്കാതെ പിന്തുടരാൻ തയ്യാറാകുന്നവര് ചിലത് മടക്കിയെടുക്കാൻ ഈ ദിവസങ്ങളിൽ ഇടയാകും.
ഹല്ലേലൂയ. യേശുവേ,
ഓ രാജാകാബാസി ലാന്തേരിയാബാസി.
യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ.
പിന്തുടരുക. ദൈവത്തിന്റെ അരുളപ്പാട് ദാവീദിനുണ്ടായി. ദൈവം പറഞ്ഞു പിന്തുടരുക. പറയാൻ പറ്റുമോ ഞാൻ ഈ ചിലത് സഹിക്കത്തില്ല? ഒന്ന് പറഞ്ഞോ നിങ്ങൾ ധൈര്യമായിട്ട്. കാര്യം I mean ഇതെന്റെ വിധിയാണ്, ഞാൻ ഇങ്ങനെ ജീവിക്കാനുള്ളതാണ്, ഇതിങ്ങനെയൊക്കെ എന്റെ ജീവിതം മുന്നോട്ട് പോകേണ്ടതാണ്. അത് സമാധാനമില്ലെങ്കിൽ ഇതെന്റെ വിധിയാണ്, സന്തോഷമില്ലെങ്കിൽ ഇതെന്റെ വിധിയാണ്, ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിരുന്നു, എന്നാൽ അത് നഷ്ടപ്പെട്ടു പോയി, ഇങ്ങനെയൊക്കെ ഞാൻ ജീവിച്ചു മടുത്ത് ഇങ്ങനെയൊക്കെ പോയാ മതി എന്ന് ചിന്തിച്ചാൽ ഇത് ഒരിക്കലും മടങ്ങി വരികയില്ല. ഈ സന്തോഷവും സമാധാനവും ദൈവം നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിച്ച ദൈവം നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങളൊന്നും മടങ്ങി വരികയില്ല.
ഹല്ലേലൂയ.
എന്നാൽ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതിനെ നിങ്ങളത് പിന്തുടർന്ന് പിടിക്കാൻ ദാവീദിന് ദൈവം അരുളപ്പാട് കൊടുത്തതുപോലെ, ആമേൻ സ്തോത്രം, ഇന്ന് പകലിലും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് നിങ്ങൾ ഒരുക്കമാണെങ്കിൽ ഈ പകലിൽ ഞാൻ ആത്മാവിൽ നിങ്ങളോട് പങ്കുവെക്കട്ടെ, ആമേൻ, ചിലതെല്ലാം നിങ്ങളുടെ കരത്തിലേക്ക് അത് ലഭിക്കും.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ഇതൊരു മടങ്ങി വരവിന്റെ കാലമായി.
യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ.
ചിലത് നിങ്ങളുടെ കരത്തിൽ അത് മടക്കി തരുന്നൊരു സീസണായി ദൈവം ഈ കാലങ്ങളെ ഉപയോഗിക്കും.
ഹല്ലേലൂയ.
ദൈവം ഒരിക്കലും ഇത് നീ സഹിച്ചോ എന്നും പറഞ്ഞ് മിണ്ടാതിരുന്നില്ല. നോക്കിക്കേ, പലപ്പോഴും ചിന്തിക്കുന്നത് ഇത് ഞാൻ സഹിക്കാനുള്ളതാണ്. ക്രൈസ്തവ ജീവിതത്തിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ വെച്ച് ഇതൊക്കെ എൻ്റെ വിധിയാന്നൊക്കെ പറഞ്ഞ് ദൈവം എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിന്റെ എ മുതൽ ഇസഡ് വരെ അറിയുന്ന ദൈവമാണ്, അതുകൊണ്ട് ഇതൊക്കെ എൻ്റെ വിധിയാന്നും പറഞ്ഞ് പലരും ഇരിക്കുമ്പോൾ ഇന്ന് പകൽ ദൈവജനത്തിന്റെ ആഴത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നു, അങ്ങനെ ഇരിക്കുന്നവരുടെ കൂട്ടത്തിലാകരുത്. ശത്രു പിടിച്ച് അപഹരിച്ച ചിലതിനെ തിരിച്ചു പിടിക്കാനുള്ള നിയോഗത്തോടെ ഈ ദിവസങ്ങളിൽ നിങ്ങൾ എഴുന്നേൽക്കണം. നിങ്ങൾ അതിനെ പിന്തുടരണം. ദൈവത്തിന്റെ അരുളപ്പാട് കേട്ട ദാവീദ് ഇടവും വലവും ചിന്തിക്കാതെ എഴുന്നേറ്റു.
ദൈവം ദാവീദിനോട് പറഞ്ഞു, നിശ്ചയമായും അവരെ എത്തിപ്പിടിക്കും. ആ പദം നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്ങനായിരുന്നു? നിശ്ചയമായും. ദൈവം പറഞ്ഞു, ഉറപ്പാണത്, നീ പോയിക്കോ.
യേശുവേ
ചിലപ്പോൾ, ഒരു പക്ഷേ എന്നുള്ളൊരു വേർഡ് അവിടെ ഇല്ല. നിശ്ചയമായും.
ആമേൻ. സ്തോത്രം.
ഇത് പറയുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, നിശ്ചയമായും ചിലത് സംഭവിക്കും.
യേശുവേ ഹല്ലേലൂയ.
ഹാ
ആമേൻ.
നിശ്ചയമായും.
ആമേൻ.
ദൈവം ദാവീദിനോട് പറയാണ്, നിശ്ചയമായും അവരെ എത്തിപ്പിടിക്കും,
യേശുവേ സ്തോത്രം.
നിശ്ചയമായും എത്തിപ്പിടിക്കും. ആ കർത്താവിന്റെ കരം ഉയർത്തി ഒന്ന് സ്തുതിച്ചാട്ടെ.
യേശുവേ
എന്നിട്ട് പറയാണ്, സകലതും എന്ത് ചെയ്യും? സകലതും. രണ്ട് വാക്ക് കർത്താവ് പറഞ്ഞതിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാര്യം അവിടെ നിശ്ചയമായും നീ അവരെ എത്തിപ്പിടിക്കും. രണ്ടാമത് പറയാണ്, സകലതും വീണ്ടുകൊള്ളും എന്ന അരുളപ്പാടുണ്ടായി. സകലതും വീണ്ടുകൊള്ളും. നിന്റെ സൗഖ്യം മടങ്ങി വരും, നിന്റെ കുടുംബം മടങ്ങി വരും, നിന്റെ തലമുറ മടങ്ങി വരും, നിന്റെ സമ്പത്ത് മടങ്ങി വരും, നിന്റെ അനുഗ്രഹം മടങ്ങി വരും.
യേശുവേ യേശുവേ ഹല്ലേലൂയ.
ഇയ്യോബിനറിയാം, ഓട്ടിൻ കഷണമെടുത്ത് വ്രണത്തെ ചുരണ്ടി ആശ്വസിക്കേണ്ടി വന്നാലും ഹല്ലേലൂയ, ദൈവത്തിന് സകലതും സാധ്യമാണെന്ന് അറിയുന്ന ഒരുവനാണ് ഇയ്യോബ്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
സകലത് എല്ലാരും പറ, ബ്രേക്ക് ചെയ്തു വെച്ചതിന്, ശത്രു അപഹരിച്ചെടുത്തതിന് ദൈവം ഈ നാളുകളിൽ സകലതും ആ ഇതൊന്ന് വിശ്വസിച്ച്, ഈ വചനം ഒന്ന് വിശ്വസിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ട്
യേശുവേ ഹല്ലേലൂയ.
സകലതും. എന്താ അർത്ഥം എന്നറിയാമോ? ദാവീദേ, നീ എന്റെ അടുക്കൽ ആലോചന ചോദിച്ചത് കൊള്ളാം, ശത്രുക്കളെല്ലാം പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്, ദേശം ചുട്ടരിച്ചിരിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത് ദൈവമേ എന്ന് ചോദിക്കുന്ന അവന്റെ പ്രാർത്ഥനയിൽ ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി.
യേശുവേ സ്തോത്രം.
ഒരു കാര്യം ഞാൻ പ്രാരംഭത്തിൽ വീണ്ടും പറയാം, നിന്റെ പ്രാർത്ഥന വെറുതെയാകത്തില്ല,
യേശുവേ സ്തോത്രം.
നിന്റെ കണ്ണുനീര് വെറുതെയാകത്തില്ല, ദൈവത്തോട് ആലോചന ചോദിക്കുന്ന നിന്റെ സമയങ്ങൾ വെറുതെയാകയില്ല.
ഹല്ലേലൂയ.
ആമേൻ. നിശ്ചയമായും ചില അനുകൂലമായ മറുപടി, പ്രതികൂലമായതല്ല നീ കേൾക്കുന്നത്, അനുകൂലമായ മറുപടികൾ ദൈവത്തിൽ നിന്ന് കേൾക്കാൻ.
യേശുവേ ആമേൻ. ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
സകലതും നീ വീണ്ടുകൊള്ളും. എനിക്ക് ഉറപ്പുണ്ട്. ഇന്ന് ഞാൻ ഇങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഒന്നുമില്ലായ്മയിലും ഞാൻ പറയും ദൈവം എല്ലാം ചെയ്യുമെന്ന്.
ആമേൻ. സ്തോത്രം.
കാര്യം അവിടെ ദൈവം പ്രവർത്തിക്കുന്നു.
ആമേൻ. സ്തോത്രം സ്തോത്രം.
അതല്ലേ പാട്ടുകാരൻ പാടിയത്, ഒന്നുമില്ലായ്മയിലും എല്ലാമുള്ളവനെ പോൽ. അങ്ങനെയല്ലേ പാട്ട്? എന്നെ നടത്തുന്നവൻ ഇന്നുമെന്നും കൂടെയുള്ളവൻ. ഈ കൂടെയുള്ള സമയത്തുള്ള കഥ ഈ പറയുന്നു.
യേശുവേ സ്തോത്രം സ്തോത്രം.
ചിലതെല്ലാം മടങ്ങി വരും,
ആമേൻ. സ്തോത്രം സ്തോത്രം.
എനിക്ക് ഉറപ്പുണ്ട്.
ഹല്ലേലൂയ.
ചിലതെല്ലാം മടക്കി തരുന്നൊരു ടൈം നമ്മുടെ ലൈഫിൽ തുടങ്ങിക്കഴിഞ്ഞു.
യേശുവേ സ്തോത്രം.
ഈ മെസ്സേജ് ദൈവസഭയിൽ പറയാൻ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തന്നപ്പോൾ തന്നെ എനിക്ക് ഉറപ്പുണ്ട്, വിശ്വസിക്കുന്ന കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് സകലത്തെയും, ശത്രു അപഹരിച്ച സകലത്തെയും മടക്കി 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 തരാൻ പോകുകയാണ് ദൈവം.
ഹല്ലേലൂയ. യേശുവേ യേശുവേ ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. ശന്താനബലം.
അങ്ങനൊരു ഓപ്പണിംഗ് നിങ്ങളുടെ വീട്ടിൽ തുറന്നിരിക്കുകയാണ്.
യേശുവേ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം സ്തോത്രം.
നീ സകലതും വീണ്ടുകൊള്ളും,
ഹല്ലേലൂയ.
സകലത്തെയും വീണ്ടുകൊള്ളും.
ഹല്ലേലൂയ. സ്തോത്രം.
ഓ, അടുത്ത വാക്യം ഇങ്ങനെ നമ്മൾ പത്തൊൻപതാമത്തെ വാക്യത്തിൽ ദൈവത്തോട് ആലോചന ചോദിച്ച ദാവീദിന് സംഭവിച്ച കാര്യം എന്തായിരുന്നു? അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ. അവിടെ ഒന്ന് നോക്കണം. അവർ ശത്രു അപഹരിച്ചു കൊണ്ടുപോയതിൽ ലിസ്റ്റ് ഇടണോ?
ഹല്ലേലൂയ.
ഇന്ന് ഇവിടെ ഇരിക്കുമ്പോ നമ്മള് എന്തൊക്കെയാന്ന് ലിസ്റ്റ് ഇടണം.
യേശുവേ ഹല്ലേലൂയ.
ബ്രേക്കായി നിന്ന ചിലത്, തടസ്സമായി നിന്ന ചിലത്, സൗഖ്യത്തിൻ്റെതായിരിക്കുന്ന അനുഭവങ്ങള്, നന്മയുടെ അനുഭവങ്ങള്, തലമുറയുടെ അനുഭവങ്ങള്, സന്തോഷങ്ങള്, സമാധാനങ്ങള്, ഒട്ടനവധി ഒട്ടനവധി ലിസ്റ്റിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ ശത്രു അപഹരിച്ചെന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങളെ ലിസ്റ്റിടണം ഇന്ന് പകലില്.
യേശുവേ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, സ്തോത്രം.
ദൈവം അത് മടക്കി കൊടുക്കുമ്പോൾ ചിലത് കൊടുത്തിട്ട് ചിലത് കൊടുക്കാതിരുന്നില്ല ദൈവം.
ഹല്ലേലൂയ.
അവർ അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ, ചെറുതോ വലുതോ, എല്ലാരും പറ, ചെറുതോ വലുതോ.
ഹല്ലേലൂയ.
നിങ്ങളുടെ കണ്ണിൽ ചെറുതായാലും നിങ്ങളുടെ കണ്ണിൽ അത് വലുതായാലും, നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെറുതാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുന്നത് അത് വലുതാണെങ്കിലും,
യേശുവേ ഹല്ലേലൂയ.
ഈ വിഷയങ്ങൾ, നിങ്ങൾ ഫേസ് ചെയ്യുന്ന വിഷയങ്ങൾ, ശത്രു അപഹരിച്ചെന്ന് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ, നിങ്ങളുടെ ലിസ്റ്റിൽ അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും, പുത്രന്മാരോ പുത്രിമാരോ കൊള്ളയായതൊക്കെയും കിട്ടാതിരുന്നില്ല.
യേശുവേ ഹല്ലേലൂയ.
ഇതൊരു പ്രോമിസാണ്, ദൈവസഭയോടുള്ള പ്രോമിസാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
കിട്ടാതിരുന്നില്ല. എല്ലാരും പറ, കിട്ടാതിരുന്നില്ല. അതിനർത്ഥം ലഭിച്ചു.
ആമേൻ.
ദാവീദിന് അത് ലഭിച്ചു.
ഹല്ലേലൂയ.
എന്തൊക്കെ അപഹരിച്ചു കൊണ്ടുപോയോ അതെല്ലാം തിരിച്ചു പിടിക്കാൻ ദാവീദ് ഇറങ്ങിത്തിരിച്ചു.
യേശു
ദൈവശബ്ദത്തിന്റെ നടുവിൽ ദാവീദിന് അതെല്ലാം മടക്കിയെടുക്കാൻ ദാവീദിനോട് കൂടെ ദാവീദ് അരുളപ്പാട് ചോദിച്ച ദൈവം ദാവീദിനോട് കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് ദാവീദെല്ലാം മടക്കിക്കൊണ്ടുപോന്നു, മടക്കിയെടുത്തു, തിരിച്ചു പിടിച്ചു, മടക്കിയെടുത്തവൻ. പ്രാർത്ഥിക്കുന്നവൻ ഒരു കാര്യമറിയാം, അവനതെല്ലാം മടക്കിയെടുക്കും. ദൈവസന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പദ്ധതി എന്ന് പറയുന്നത് ചിലതെല്ലാം നിങ്ങളുടെ കരത്തിൽ ദൈവം മടക്കി തരും.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അത് നിങ്ങൾക്ക് ശത്രുവിൽ നിന്ന് അത് തിരിച്ചു പിടിക്കാനുള്ള ശക്തി സ്വയം മനുഷ്യനാകുന്ന നിങ്ങൾക്കില്ലെങ്കിലും ദൈവം അസാധാരണ ശക്തി നിങ്ങളുടെ മേൽ പകർന്നിട്ട്
യേശുവേ യേശുവേ
മടക്കിക്കൊണ്ടുവരാൻ ദൈവശക്തി നിങ്ങളുടെ മേൽ പകരുന്ന ദൈവമാണ്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവേ,
ഈ ദിവസങ്ങൾ ഒന്ന് വിശ്വാസ കണ്ണാൽ ഒന്ന് ആത്മമണ്ഡലത്തെ ഇന്ന് പകലൊന്ന് കാണണം.
യേശുവേ,
ആത്മമണ്ഡലത്തിൽ ഇന്ന് പകലൊന്ന് കണ്ടിട്ട് ആ ശത്രു അപഹരിച്ച ചിലതെല്ലാം നിന്റെ അടുക്കലേക്ക് ദൈവം മടക്കി തരുന്ന കാഴ്ച നീ ആത്മാവിൽ കാണണം.
യേശുവേ.
കാരണം ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്. ദൈവം നിനക്ക് അനുകൂലമായിട്ടുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ഞാനതിനെ ആ പദം ഒന്ന് ഇച്ചിരിയും കൂടെ ഒരു വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലേക്കൊന്ന് എന്റേതായ ശൈലിയിലൊന്ന് വേർതിരിക്കുകയാണ്. ദാവീദ് ചെറുതോ വലുതോ പുത്രന്മാരോ പുത്രിമാരോ കൊള്ളയായതൊക്കെയും ദാവീദിനത് കിട്ടാതിരുന്നില്ല. ദാവീദ് അതെല്ലാം എന്ത് ചെയ്തു? മടക്കിക്കൊണ്ടു പോന്നു എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പദം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പോലെ ഒന്ന് പങ്കുവെക്കുകയാണ്. ദാവീദ് ശത്രു എന്തൊക്കെ കൊണ്ടുപോയോ അതെല്ലാം കണ്ടെത്തി.
യേശുവേ, ഹല്ലേലൂയ.
ദാവീദിന് അതൊന്നും മറവായിട്ടിരുന്നില്ല. ദാവീദ് അതെല്ലാം കണ്ടെത്തി ലിസ്റ്റിട്ടു. ഇന്നതിന്നതിന്ന കാര്യങ്ങള് ശത്രു അപഹരിച്ചു കൊണ്ടുപോയെന്ന് ദാവീദ് അതിനെ കണ്ടെത്തി. ഈ പകലിൽ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾ അത് കണ്ടെത്തണം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ദൈവം മടക്കി തരേണ്ടത്, നിങ്ങളിൽ നിന്ന് നഷ്ടമായി പോയത്. ഇത് മടങ്ങി വരും. മടങ്ങി വരവിന്റെ കാലമാണ് ഇത്.
ഹല്ലേലൂയ.
മടങ്ങി വരുന്ന സീസണാണ് ഇത്.
ആമേൻ.
മടങ്ങി വരവിന്റെ കാലമാണ്.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
പ്രാരംഭത്തിൽ ഒരു കാര്യം നിങ്ങളുടെ മധ്യേ പറയാതിരിക്കാൻ വയ്യ. പ്രാരംഭത്തിൽ കർത്താവായ യേശുവിനെ നമുക്കൊന്ന് നോക്കാം. പാപത്തിന്റെ പടുകുഴിയിൽപ്പെട്ട് ലോകത്തിലെ മനുഷ്യർ പിശാചിന്റെ അധികാരത്തിൽ മുന്നോട്ടു പോയിരുന്നതായ മനുഷ്യരെ തന്റെ രക്തം മറുവിലയായി കൊടുത്ത് തന്നിൽ ആശ്രയിക്കുന്നവരെ യേശു ക്രിസ്തു വീണ്ടെടുത്തു. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ഒരു കാലത്ത് നഷ്ടപ്പെട്ടു പോയവരാണ്.
അതുകൊണ്ടല്ലേ പാട്ടുകാരൻ പാടി, നഷ്ടമായി പോയ എന്നെ ഇഷ്ടനാക്കി തീർത്ത നാഥ. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
നഷ്ടപ്പെട്ടു പോയ നമ്മെ ദൈവത്തിന്റെ ഇഷ്ടമക്കളാക്കി മാറ്റാൻ കാൽവറിയുടെ കുലത്തളത്തിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരുവൻ യാഗമായി അവന്റെ രക്തം മറുവിലയായി നൽകി നമ്മെ വീണ്ടെടുത്തു.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
തിരിച്ചു പിടിച്ചവൻ. ഒരു കാലത്ത് ദൈവത്തിന്റെ വകയായിരുന്ന മനുഷ്യൻ, ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ, പിന്നീട് പിശാചിന്റെ വാക്കുകളാൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് തിരികെ കൊണ്ടുവരാൻ സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ അവതരിച്ചു. അതാണ് കർത്താവായ യേശു.
യേശുവേ ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവനിൽ ആശ്രയിക്കുന്നത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ മാറി, നമ്മുടെ ശാപങ്ങൾ നീങ്ങി, നമ്മൾ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ, നമ്മൾ അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലാണ്.
യേശുവേ യേശുവേ
ആത്മീയമായും ഭൗതികമായും എല്ലാം ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നുമുണ്ട്. ഇന്ന് വേണ്ടുന്നതിന് എല്ലാം ദൈവം നമുക്ക് നൽകുന്നതുമുണ്ട്.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഒന്ന്, യേശു നമ്മെ വീണ്ടെടുത്തു. ഇവിടെ ഇതാ ദാവീദ് നഷ്ടമായി പോയ ശത്രു അപഹരിച്ചതിനെ എല്ലാം വീണ്ടെടുക്കുകയാണ്. അത് കണ്ടെത്തിയവൻ കണ്ടെത്തി. ഈ ദിവസങ്ങളില്
യേശുവേ സ്തോത്രം.
ഹൃദയത്തിൽ നിർണയിച്ചിട്ട് ഒന്ന് പറഞ്ഞു, ഞാനിതെല്ലാം കണ്ടെത്തും.
യേശുവേ
ശത്രു എവിടൊക്കെയാണോ ആ കണ്ടെത്തി എന്ന് പറയുന്നതിന് വേറൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. വരുന്നത് എന്നൊരർത്ഥം കൂടെ ഉണ്ട്.
യേശുവേ ഹല്ലേലൂയ.
മറച്ചു വയ്ക്കാൻ കഴിയാതെ നിന്റെ മുൻപിൽ അതെല്ലാം വെളിപ്പെട്ട് വരും.
ഹല്ലേലൂയ.
എന്തൊക്കെയാണോ ശത്രു അപഹരിച്ചതെന്ന് ആർക്കും മറച്ചു വയ്ക്കാൻ കഴിയാതെ പ്രാർത്ഥിക്കുന്നവന്റെ മുൻപിൽ അത് വെളിപ്പെടുത്തി കൊടുത്ത് അതിനെയെല്ലാം കണ്ടെത്തി മടക്കി കൊണ്ടുവരുന്ന ഒരു ദൈവ പൈതലാണ് പ്രാർത്ഥിക്കുന്ന ദൈവ പൈതൽ.
യേശുവേ, യേശുവേ ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.